ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു കൃഷി വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ വിയറ്റ്നാം ഏർലി പ്ലാവ് കൃഷി. മഴ മാറി നല്ല രീതിയിൽ ചൂടായി തുടങ്ങി. ഫലവൃക്ഷങ്ങൾക്കൊക്കെ നനച്ചു തുടങ്ങേണ്ട സമയമായി. ഈ തോട്ടം നമ്മളൊരു 3 ആഴ്ചയായിട്ട് നനച്ചുകൊണ്ടിരിക്കുന്നതാണ്. വിയറ്റ്നാം ഏർലി പ്ലാവിനെ പറ്റി പറയുമ്പോൾ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം. അതോടൊപ്പം തന്നെ മഴ മാറിയാൽ ഉടനെ തന്നെ നനയ്ക്കാനുള്ള സൗകര്യം വേണം. അതോടൊപ്പം മഴക്കാലത്ത് വെള്ളക്കെട്ട് തീരെ ഉണ്ടാകാനും പാടില്ല. അങ്ങനെയുള്ള സ്ഥലം മാത്രമേ വിയറ്റ്നാം ഏർലി നടാൻ വേണ്ടി തിരഞ്ഞെടുക്കാവുള്ളൂ. വിയറ്റ്നാം ഏർലി പോലുള്ള വിദേശ ഇനം പ്ലാവിൻ തൈകൾ നമ്മളൊന്ന് വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന പലവിധ സംശയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും മറുപടിയായിട്ട് കൂടിയാണ് നമ്മൾ ഈ ചെറിയ ചെറിയ വീഡിയോകൾ തയ്യാറാക്കുന്നത്. ഇവിടെ നമ്മളൊരു 3.5 വർഷമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ അനുഭവങ്ങളാണ് ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഈ ചാനലിലൂടെ തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോകൾ സ്ഥിരമായി കാണണം, അതുപോലെ മുഴുവനായിട്ടും കാണണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. വിയറ്റ്നാം ഏർലി പ്ലാവിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു വാണിജ്യ വിളയായിട്ട് വലിയ ഫാമായിട്ട് നല്ല ക്രമീകരണത്തോടു കൂടി വളർത്തിക്കൊണ്ട് വന്ന് അതിൽ നിന്ന് ആദായം എടുക്കേണ്ട ഒരു ഇനമാണ്. അതിനെ നമ്മൾ എളുപ്പത്തിൽ കായ്ക്കുന്നു, ഒരു വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്നു, അതുപോലെ അടുപ്പിച്ച് നടാം, ഡ്രമ്മിലും നടാം എന്നൊക്കെ പറഞ്ഞ് നഴ്സറിക്കാർ പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടിട്ട് തൈകൾ വാങ്ങി വളർത്തിക്കൊണ്ട് വരുമ്പോൾ അത് പല പല പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. അതിൽ നിന്നുള്ള അനുഭവങ്ങൾ, പല ബുദ്ധിമുട്ടുകൾ പലരും നമ്മൾക്ക് കമന്റായിട്ടും വിളിച്ചു ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ കുറച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു വലിയ കൃഷിക്കാർക്ക്, ഒരുപാട് അനുഭവങ്ങളുള്ള, കൃഷി അനുഭവങ്ങളുള്ള വലിയ കൃഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോകളല്ല, മറിച്ച് തുടക്കക്കാർക്ക് ചെറിയ ചെറിയ അനുഭവങ്ങൾ, ചെറിയ ചെറിയ അറിവുകൾ കിട്ടുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ തോട്ടത്തിൽ നിന്ന് നമ്മൾ ചക്ക വളർത്തുന്നില്ല. ആഴ്ചയിലൊരിക്കൽ വിളവെടുപ്പ്, വർഷം മുഴുവൻ ആദായം എന്നുള്ള രീതിയിൽ 1 കിലോ വലുപ്പത്തിലുള്ള, അതായത് ഒരു മാസം പ്രായമായ ചെറിയ ചക്ക പച്ചക്കറി പറിക്കുന്നത് പോലെ പറിച്ച് മാറ്റുന്ന രീതിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ തുടർന്നുകൊണ്ടിരുന്നാൽ ഒരു സീസൺ ഇല്ലാതെ വർഷം മുഴുവൻ, നമുക്ക് വർഷം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10 മാസം അല്ലെങ്കിൽ 11 മാസം കടുത്ത മഴക്കാലത്ത് ഒരു പക്ഷേ നമുക്ക് ഇത് മാർക്കറ്റ് ചെയ്യാനായിട്ട് കഴിയില്ല. ചക്ക ഉണ്ടെങ്കിലും കഴിയില്ല, വിലയുണ്ടാവില്ല. അതുപോലെ മറ്റു പല പല ബുദ്ധിമുട്ടുകൾ. ഒരു 10 മാസത്തെ കാലം എന്ന് പറയുന്നു, വർഷം മുഴുവൻ എന്ന് പറഞ്ഞാലും 10 മാസം എന്ന് കണക്കാക്കിക്കൂ. ആ രീതിയിൽ തുടർച്ചയായിട്ട് ഇവിടുന്ന് വിളവെടുക്കാനായിട്ട് കഴിയുന്ന രീതിയിലാണ് നമ്മൾ കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ കൃഷിയെ ക്രമീകരിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അതിനു മുമ്പുള്ള ഒരു വർഷം നമ്മൾ കൃഷിയെ പറ്റി പഠിക്കുകയായിരുന്നു. പല രൂപത്തിൽ നമ്മളിതിനെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുത്തിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ കൊണ്ടു നടക്കുന്നു. ആ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ സാധ്യമാക്കാം എന്നുള്ള കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, കാണുക. ഇത് 3.5 വർഷം, അതായത് 4-ാമത്തെ വർഷത്തിലേക്ക്, അടുത്ത വിഷു ആകുമ്പോഴേക്ക് 4 വർഷമാവും ഈ പ്ലാവ് നമ്മളിവിടെ തൈ നട്ടിട്ട്. ഏറ്റവും ചെറിയ തൈ നട്ടിട്ടുള്ളതാണ്. ഇതൊക്കെ പല പല വീഡിയോകളിൽ മുൻപ്.
നമ്മൾ നാടൻ പ്ലാവിൻ തൈകളൊക്കെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഒരു 6-7 വർഷമൊക്കെ വളർന്നതിന് ശേഷം ആണ് ആദ്യത്തെ ചക്ക ഉണ്ടായി തുടങ്ങുന്നത്. എന്നാൽ വിയറ്റ്നാം ഏർലി പ്ലാവുകളിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ചക്ക കായ്ച്ചു തുടങ്ങും. അങ്ങനെ എളുപ്പത്തിൽ കായ്ക്കുന്ന ഒരു ഇനം ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ധാരാളം ആൾക്കാർ ഈ ഇനം പ്ലാവുകൾ വാങ്ങി വളർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വളരെ കൃത്യമായിട്ട് നല്ല രീതിയിൽ വളപ്രയോഗം നടത്തി തൈകളെ വളർത്തിക്കൊണ്ട് വന്നെങ്കിൽ മാത്രമേ ആദ്യകാലങ്ങളിലുണ്ടാകുന്ന ചക്കകൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നല്ല രുചിയോടെ നമുക്ക് കിട്ടുകയുള്ളൂ. ചക്ക എന്ന് നമ്മൾ പറയുന്നത് മൂത്ത് പഴുത്ത് നല്ല രുചിയോടെ ഉള്ള ചക്ക പഴമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് വളപ്രയോഗം നടത്തി തൈകളെ ഒരു വർഷത്തിനുള്ളിൽ വളർത്തി എടുത്തെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലേക്ക് വരില്ല. പല വിധത്തിലുള്ള രുചി വ്യത്യാസം, പല കേടുകൾ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും കാണാം. അങ്ങനെ ധാരാളം ആൾക്കാർ ഒരുപാട് കംപ്ലൈന്റുകൾ പറയുന്നുണ്ട്. നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വളപ്രയോഗം കൂടി ഒന്ന് പെട്ടെന്ന് പറയാം. നമ്മൾക്ക് ഈ മരങ്ങൾക്ക് ഒരു വർഷത്തെ വളർച്ചയായതിനു ശേഷം, അതായത് ചക്ക ഉണ്ടായി തുടങ്ങിയതിന് ശേഷം വർഷം 2 പ്രാവശ്യം വളം കൊടുക്കുന്ന രീതിയാണ്. ആദ്യത്തെ വളപ്രയോഗം എന്ന് പറയുന്നത് മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് ആദ്യം കുമ്മായം ഇടുക. അതിനുശേഷം ഒരു 10 ദിവസത്തിന് ശേഷം നല്ല അളവിൽ, അതായത് 2 കൊട്ട വീതം ഒരു ചുവടിനെന്ന് കണക്കാക്കി ചാണകപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ വളപ്രയോഗം എന്ന് പറയുന്നത് മഴക്കാലം അവസാനിക്കുന്ന സമയം, അതായത് നവംബർ അവസാനം ഡിസംബർ ഒരു പകുതിക്ക് വെച്ച് ആ സമയത്ത് നമ്മൾ വീണ്ടും ജൈവവളം ചാണകപ്പൊടി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു മരത്തിന് ഒരു 500 ഗ്രാം കണക്കാക്കിയിട്ട് NPK 18-18-18 എന്ന് പറയുന്ന മിക്സറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പൊട്ടാഷ് കൂടിയിട്ടുള്ള മിക്സറാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
അത് ഇതിന് മുൻപ് നമ്മൾ ഡോളോമറ്റും കൂടി കൊടുത്തിരിക്കുന്നു. ഒരു 10 ദിവസം മുമ്പ് ഡോളോമറ്റ് കൊടുത്തു. ഒരു പ്രാവശ്യം കുമ്മായം കൊടുത്തു, രണ്ടാമത്തെ വളപ്രയോഗത്തിനൊപ്പം അതിന് മുമ്പ് ഡോളോമറ്റ്. അങ്ങനെ 2 പ്രാവശ്യം നമ്മൾ മണ്ണിനെ എൻ്റെ pH ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൃത്യമായ ഇടവേളകളിൽ മൈക്രോ ന്യൂട്രിയൻസ് ചെറിയ അളവിൽ കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ഈ നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ വിളവ് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള ശ്രമമാണ്. നമ്മൾ ഇനിയും പറയുന്ന കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിച്ച്. ഈ മരം കണ്ടോ, ഇതിലൊരു എന്താണ് ഒരു കളർ വ്യത്യാസം, എന്താണ് ഇതിൽ തേച്ചിരിക്കുന്നത്, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? നമ്മളിവിടെ ആഴ്ചയിലൊരിക്കൽ ഇടിഞ്ചക്ക വിളവെടുക്കുന്ന രീതിയാണ്. അങ്ങനെ വർഷം മുഴുവൻ വിളവെടുക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് പ്ലാവിനെ സംരക്ഷിച്ച് വിളവുണ്ടാക്കിയെടുക്കണം. 30 ദിവസം പ്രായമായ ചക്ക നമ്മൾ ചെത്തി മാറ്റുന്നതിനൊപ്പം തന്നെ അതിൻ്റെ ഞെട്ടുകൾ അപ്പപ്പോൾ തന്നെ മുറിച്ചു മാറ്റി ഈ കാണുന്നത് പോലെ മരത്തിലുണ്ടാകുന്ന ഉണങ്ങിയ കമ്പുകൾ ഒക്കെ വൃത്തിയാക്കി മരത്തിനെ നല്ല രീതിയിൽ സംരക്ഷിച്ച് കൊണ്ടുവന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് പുതിയ മുളങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ ഒരു ഞെട്ടിൻ്റെ ഭാഗം നമ്മൾ മുറിക്കുന്നതിൻ്റെ സ്ഥലത്ത് തന്നെ 8-9 പിന്നെ കിളിപ്പുകൾ, അതിൽ ചക്ക ഉണ്ടാകാനുള്ള കിളിപ്പുകളെ മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ളതിനെ അപ്പോൾ മുറിച്ചു മാറ്റിക്കൊണ്ടിരുന്നാൽ പുതിയ പുതിയ മുളങ്ങൾ സീസൺ ഇല്ലാതെ ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ രീതിയിൽ നമ്മൾ ഇതിനെ മരത്തിനെ സംരക്ഷിച്ച് വളപ്രയോഗം നടത്തി വെള്ളവും വളവും ആവശ്യത്തിന് കൊടുത്തുകൊണ്ടിരുന്നാൽ അത് 2 സീസണിനൊക്കെ നമ്മൾ പറയുന്നത് ആ രീതിയിൽ അതിനെ ഒഴിവാക്കിക്കൊണ്ട് സീസൺ ഇല്ലാതെ ഇതേപോലെ ചക്ക മുളച്ച് മുളച്ച് വരും. അങ്ങനെ നമ്മൾ വിരിഞ്ഞു വരുന്ന ചക്കകളെ ഒരു മാസത്തിനുള്ളിൽ 1 കിലോ വലുപ്പത്തിലുള്ളതിനെ നമ്മൾ ചെത്തി മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ പ്ലാവിനെ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. വളരെ അലക്ഷ്യമായിട്ട് വളർത്തിക്കൊണ്ട് വന്നാൽ ഇതൊന്നും നടക്കില്ല. ഇവിടെ നിന്നിട്ട് ഈ ഞെട്ടുകൾ ഉണങ്ങി അതിനെ ഫംഗസ് ബാധിച്ച് മരത്തിനെ കേടുവരുത്താൻ അനുവദിക്കാതെ ഈ രൂപത്തിൽ എപ്പോഴും ക്രമീകരിച്ചിരുന്ന പുതിയ പുതിയ ചക്കകൾ വിരിഞ്ഞ് വരുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ വിളവെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ പച്ചക്കറി, അതായത് നമ്മൾ വെണ്ടയ്ക്കായും പാവയ്ക്കായും ഒക്കെ പറിക്കുന്നത് പോലെ നമുക്ക് ചക്ക പറിച്ചെടുക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് നമ്മളിതിനെ കൊണ്ടുവരികയാണ്. ഇതിനെ ഒരു പരീക്ഷണം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ 2 വർഷമായിട്ട് നമ്മൾ പ്രായോഗികമാക്കിയിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് കണ്ടോ, ചക്ക വിരിയാനുള്ള കിളിപ്പുകളാണ്. അതിൽ നല്ല കിളിപ്പുകൾ മാത്രം നിർത്തിയിട്ട് ഒരു ഞെട്ട് നമ്മൾ മുറിച്ച സ്ഥാനത്ത് ഒരു 7-8 കിളിപ്പുകൾ മുളച്ചു വന്നിരിക്കുന്നത് കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതൊരു 15 ദിവസം മുമ്പ് നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുള്ള മരങ്ങളെ നമ്മൾ കാണിച്ചു തരാം. ഇതിങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ഒരു മരം ഒരു സെറ്റ് ഇതുപോലെ കാ പിടിച്ച് വരുന്ന സമയത്ത് അടുത്ത സ്ഥലത്ത് നമുക്ക് വിളവെടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ അതേപോലെ തന്നെ ഈ മരത്തിന്റെ തന്നെ മുകളിലെ ഭാഗം, അതിപ്പോൾ നമുക്ക് വീഡിയോ കാണുന്നില്ല, മുകളിലിപ്പം നമ്മൾ വിളവെടുക്കാനായിട്ട് ചക്കയുണ്ട്. ആ സ്ഥാനത്ത് അടിയിലത്തെ തടിയിൽ പുതിയത് ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ രീതിയിൽ നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് ഇതിനെ ക്രമീകരിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് വർഷം മുഴുവൻ എന്നുള്ള രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ കഴിയും. എപ്പോഴും നമുക്ക് കൊടുക്കുന്ന കടയിലേക്ക് നമുക്ക് ഒരേ രീതിയിൽ ചക്ക കൊടുക്കാൻ കഴിയും. ഈ ഒരു ചെറിയ മരത്തെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. ഇതിൽ ഞാനിപ്പോൾ 48 ചക്ക ഞാനിവിടെ എണ്ണി. ഇത് അടിയിലത്തെ മാത്രമേ കാണുന്നുള്ളൂ. ഇതേ രീതിയിൽ തട്ടുതട്ടായിട്ട് മുകളിലേക്ക് ചക്ക പിടിച്ചിട്ടുണ്ട്. ഈ രൂപത്തിൽ നമുക്ക് ഇത് ഒരു മാസം കൊണ്ട് ഈ ചെറിയ ചക്കകൾ നമ്മൾ വിളവെടുക്കാനാവും. ഒരു മാസം കൊണ്ട് 1 കിലോ വലുപ്പത്തിലെത്തും. അതിനെ നമ്മൾ കേടില്ലാത്തതിന് എന്തെങ്കിലും ഷേപ്പ് വ്യത്യാസമോ ഒക്കെ ഉള്ളതിനെ നമ്മൾ ഒഴിവാക്കിയിട്ട് ബാക്കി നല്ല മോൾഡായിട്ടുള്ള സാധനത്തിനെ മാത്രം നമ്മൾ കടയിലേക്ക് കൊടുക്കും. അങ്ങനെ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇതുകൊണ്ട് ഇത് ചക്ക ചെത്തിയതിൻ്റെ ഞെട്ടാണ്. അത് ആ ഒരു ഞെട്ടിൽ ഒരു 8-10 ചക്ക വരും. അത് പറിച്ചാൽ ഉടനെ തന്നെ ആ ഞെട്ടിനെ മുറിച്ച് മാറ്റും. അങ്ങനെ നമ്മൾ അതിൽ ഫംഗിസൈഡ് തേച്ച് കൊടുക്കും. അങ്ങനെ പുതിയ ക്ലിപ്പ് വരും. ആ രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി. ഏകദേശം നിങ്ങൾ പറഞ്ഞത് മനസ്സിലായെന്ന് തോന്നുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ വരും. അതിലിതിൻ്റെ തുടർച്ചയായ കാര്യങ്ങൾ വരും. അത് കൂടുതൽ കാര്യങ്ങൾ അതിൽ പറയും. തീർച്ചയായിട്ടും വീഡിയോ കൊണ്ട് പ്രയോജനമുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ നമ്മൾ ഉള്ള കൃഷി അറിവുകൾ പങ്കുവയ്ക്കുന്ന വീഡിയോകൾ തുടർച്ചയായിട്ട് വരും. നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഈ ചാനലിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നുള്ളൂ. ഇവിടെ നമ്മൾ ചെയ്ത് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വർഷം മുഴുവൻ ആദായം എന്നുള്ള രീതിയിലുള്ള ഒരു കൃഷി. Okay, thanks.